ആ കുഞ്ചൂസേ, നീ വന്നാ അപ്പോൾ നമുക്ക് പോവാടാ.
നമ്മളെങ്ങോട്ടാണോ പോകുന്നത്?
വേറെ ഒന്നുമില്ല, പാറയിൽ തന്നെ.
അണ്ണാ എന്താ ഈ പാറ കൊള്ളാണ്ണാ?
എടാ, ഇപ്പം ഇപ്പം ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നതല്ലേ നല്ലത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം.
ലൈക്ക് കുറവല്ലേ അണ്ണാ?
ലൈക്ക് കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പക്ഷേ നമ്മൾ വൻ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിച്ചല്ല ഇതിലോട്ട് വന്നത്. നമ്മളെ കുറച്ച് നല്ല സുഹൃത്തുക്കൾ ഉള്ള പ്രേരണയും സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഷിബു പ്രഭാകരൻ, ഷാജഹാൻ, പിന്നെ നമ്മളാ സുജിത്ത്, അവരെയൊക്കെ നല്ല ഒരു സപ്പോർട്ടുണ്ട്. അവർ നമ്മളെ ചാവരിപാറയിലെ ശിലാക്ഷേത്രത്തെക്കുറിച്ച് കണ്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അങ്ങനെ കുറച്ച് നല്ല നല്ല സപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രേരണയുണ്ട്. ഇപ്പം ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളാ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള എം സി റോഡിനടുത്ത് കാരേറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ടുള്ള ഒരു ഒരു സ്ഥലമുണ്ട്, നമ്മളെ കടലുകാണിപ്പാറ എന്ന് പറയും. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി ഒന്ന് കാണാം. അപ്പോൾ മോശം കാലാവസ്ഥയാണെങ്കിലും നമുക്ക് അവിടെ അങ്ങോട്ടൊന്ന് യാത്ര ചെയ്യാം. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel, എൻ്റെ യാത്രകളും ഇഷ്ടങ്ങളും. ഞാനിപ്പോൾ കാരേറ്റിൻ്റെ അടുത്തുള്ള കടലുകാണിപ്പാറ എന്നുള്ള സ്ഥലത്തേക്കാണ്. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്, ഓഫീസ് റൂം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ വന്ന ആ റോഡ് കണ്ടോ, ആ പച്ചപ്പ്, ആ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ഇതാണ് ഞാൻ വന്ന റോഡ്. പിന്നെ എനിക്ക് പോവേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങോട്ടുള്ള റോഡ് വഴിയാണ് നമുക്ക് പോവേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു മണ്ഡപം കാണാം. അത് ഉച്ചയായതുകൊണ്ട് വെയിലുണ്ട്. ഇവിടെ ഒരു മണ്ഡപം കാണാം. ആ മണ്ഡപത്തിലൊക്കെ ഇരുന്ന് നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന മണ്ഡപങ്ങളാണ്. കടലുകാണിപ്പാറയുടെ മെയിൻ എൻട്ര ഒരു വ്യൂ പോയിൻറ്റിലെത്തിയിരിക്കുന്നു. അത് അവിടെ അവിടെയാണ് ആ റോഡ് വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടെ ഒരു കടയൊക്കെ കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അവിടെ കുറച്ച് കമ്പി വേലിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് സുരക്ഷിതത്വത്തിന് വേണ്ടി. നല്ലൊരു താഴ്വാരം, ഇവിടെ നിന്ന് നല്ലൊരു ദൃശ്യഭംഗിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുഴുവനും പാറക്കെട്ടുകൾ നിറഞ്ഞൊരു ഒരു പച്ചപ്പ് നിറഞ്ഞൊരു ഭംഗിയുള്ള സ്ഥലം. അതുവഴി ആണ് എം സി റോഡ് ഇങ്ങനെ പോകുന്നത്. പക്ഷേ താഴെ കൂടെ വണ്ടികളൊക്കെ പോകുന്നത് കാണാൻ പറ്റും ഇവിടെ ഇരിക്കുമ്പം. ആ ക്യാമറയിൽ ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു കൂറ്റൻ പാറ ഇങ്ങനെ എടുത്തു വെച്ചതുപോലെ ഇരിപ്പുണ്ട്. അത് അങ്ങ് താഴെ പോവോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അങ്ങ് താഴെ ഉരുണ്ട് പോകുന്നു. പക്ഷേ അങ്ങ് താഴെയൊന്നും പോകത്തില്ല. ഒരു കാട്ടു ചെടിയൊക്കെ രസമുണ്ട്.
നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നത്. ഇവിടെ അസ്തമയം സമയം നല്ല ഭംഗിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്. അങ്ങോട്ടൊരു പടിക്കെട്ടൊക്കെ കാണാം. നല്ല കല്ല് പാകി നല്ലൊരു വഴി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കേരള സർക്കാർ നവീകരിച്ച് ഇതിനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു ഒരു മലയോര ഗ്രാമപ്രദേശമാണ് ഈ കടലുകാണി പാറ സ്ഥലം. അപ്പം ഞാൻ ഈ പടിക്കെട്ടുകൾ കയറി കുറച്ച് മുന്നോട്ട് നടക്കുകയാണ്. കാടിൻ്റെ പച്ചപ്പും മനോഹാരിതയും സൂപ്പറായിട്ടുണ്ട്. ഏകാന്തമായി ഈ സ്ഥലങ്ങളിലൊക്കെ വന്ന് പോകാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വഴി ഒരുക്കിയിട്ടിട്ടുണ്ട്. മുമ്പോട്ട് കല്ലുകൾ പാകി നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ആ പടിക്കെട്ടുകൾ കയറി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ നല്ല രണ്ട് കൂറ്റൻ പാറകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ പാറക്കെട്ടിൻ്റെ ഇടയിലൂടെ മനോഹരമായൊരു പടിയും കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം അവിടെ എന്താണ്. അപ്പോൾ നമ്മൾ ഈ പടിക്കെട്ട് മുകളിലോട്ട് കയറുന്നുണ്ട്. ആ മുകളിലോട്ട് കയറിയപ്പം അവിടെ ഒരു നാഗരുകാവാണ് കാണുന്നത്. മനോഹരമായൊരു നാഗരുകാവ് അവിടെ കാണാം. ചെമ്പക മരങ്ങൾ, ഒരു നാഗർ കാവാണ് ഇത്. അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ടും ഒരു പടിക്കെട്ടുണ്ട്. അതും കുറച്ച് ഉയരത്തിലേക്കുള്ളൊരു വ്യൂ പോയിന്റിലോട്ട് പോകുന്നതാണ്. അങ്ങോട്ട് ഒന്ന് പോയി നോക്കാം. ആ ഇവിടെയും കമ്പി വേലിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അവിടത്തെ കണക്ക് കമ്പി വേലിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഹൈറ്റിൽ നിന്ന് നോക്കാൻ പറ്റുന്ന വേണ്ടിയാണ് ഇത് കൊടുത്തേക്കുന്നത്. പടിക്കെട്ടും അതിൻ്റെ നാഗരാവുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഈ പടിക്കെട്ട് വഴി കയറി വന്നു. അപ്പം ഇനി മുകളിൽ ഒരു വിശാലമായൊരു വേറൊരു പാറയുണ്ട്. അവിടെ എന്തിനാണെന്ന് നോക്കാം. വഴുക്കല വഴുക്കരുത്. ആ ഇവിടെ ഒരു ചെറിയ ഒരു ആൽത്തറ പോലെ ഒരു ചെറിയൊരു വിളക്കൊക്കെ വെച്ചൊരു ചെറിയൊരു അമ്പലം കണക്ക് കാണാം. അവിടെ ശിവൻ്റെ ഒരു ഫോട്ടോയും കാണുന്നുണ്ട്. ശിവക്ഷേത്രത്തിൻ്റെ ഫോട്ടോയും കാണുന്നുണ്ട്. അതിവിശാലമായൊരു പാറയുടെ മുകളിലേക്ക് നമ്മളെത്തി. നല്ല വഴുക്കലുണ്ട്. മഴ ഇത് നനഞ്ഞു കിടക്കുകയാണ്. കുഞ്ചുസെ നോക്കി വരണം കേട്ടാ. ആ ഇത് അടിപൊളി തന്നെ, അടിപൊളി വ്യൂ. ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിലെത്തി. കുറച്ച് മരത്തലപ്പുകൾ കാണും, അങ്ങോട്ടൊന്നും കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
ഇല്ലേ?
പക്ഷേ നമ്മൾ കയറി വന്നത് അതുവഴിയാണ്. അതാണ്ട് രണ്ട് പാറകളെ ഇടയ്ക്ക് ഭയങ്കരമായൊരു കുഴി, അഗാധമായൊരു ഗർത്തം അല്ലേ?
ആ അതെ.
ഇങ്ങനെ രണ്ട് പാറകളെ ഇടയ്ക്ക് അത് ഭയങ്കരമായൊരു കുഴിയാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ അങ്ങനെ വീഴും.
ഇവിടെ നിന്നുള്ള ഒരു ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ഫ്രെയിം പോലാണ്ട് ഒരു പാറ കഷ്ണം കിടക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു വ്യൂ ആണ് ഈ പാറയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ. നല്ല കാറ്റുമുണ്ട് അവിടെ, ചാവര് പാറയിലെ പോലെ ഒരു കാറ്റുമുണ്ട്.
അണ്ണാ കയറി വേണ്ട, വഴുക്കലുണ്ട്, കയറി വാ.
ഞാൻ ഒന്ന് കയറി നോക്കട്ടെ.
ആ
കുറച്ച് സാഹസികത ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ താഴെ പോയിട്ട് ഇപ്പോൾ മുകളിൽ കയറി വരികയാണ്, മുകളിലോട്ട് കയറി വരികയാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിരുന്നല്ലേ?
ആ
നമ്മളെ ക്യാമറാമാൻ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടോ?
ഓ സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
പറ്റില്ലേ? അപ്പോൾ ഈ പാറയുടെ മുകളിലാണ് നമ്മൾ നിന്നത് ഇത്രയും നേരം. ഈ പാറയുടെ വിടവിൽ വശത്താണ് ഞാൻ ഇറങ്ങിയതൊക്കെ. അപ്പം അവിടുത്തെ സാഹസികതയെ കഴിഞ്ഞ് ഇപ്പം നമ്മളിനി താഴെ ഇറങ്ങിയപ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. അത് ആ കല്ല്, ആ വലിയ പാറ തുരന്ന് അതിനകത്ത് ഉണ്ടാക്കി വച്ചിരിക്കുന്നൊരു ശിവക്ഷേത്രം. അത് മനോഹരമായ കാഴ്ച. കടലുകാണി ശിവക്ഷേത്രമാണ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ കടലുകാണിപ്പാറയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു അവസരത്തിൽ നല്ലൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.